നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. ശനി ഈ ജൂലൈ മാസം മൂന്നാം തീയതി മുതൽ നവംബർ പതിനെട്ട് വരെ വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഈ വക്രമെന്ന് വെച്ചാൽ എന്തെന്ന് വെച്ചാൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന രാശിയിൽ നിന്ന് പുറകോട്ട് സഞ്ചരിക്കുന്ന സമയമാണ്. അത് ആ ഗ്രഹത്തിനെ സംബന്ധിച്ച് നല്ല രാശി വരണമെങ്കിൽ നല്ലത് കിട്ടാനും ദോഷരാശി വന്നാൽ ചെറിയ ദോഷങ്ങൾ ഉണ്ടാകാനും യോഗമുണ്ട്. അപ്പോൾ ഈ മിഥുനൻ രാശിക്കൂറുകാർക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് നിന്ന് എട്ടിലേക്കാണ് വരാൻ പോകുന്നത്. ആ മിഥുനം രാശിക്കൂറ് പുണർതത്തിൻ്റെ മുക്കാല്, മകയിരത്തിൻ്റെ പകുതി, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാല് വരെ ഉള്ളതാണ് മിഥുനൻ രാശിക്കൂറ്. അവർക്ക് കേൾക്കുമ്പോൾ വിഷമം തോന്നരുത്. ശനി മാറിയിട്ട് വീണ്ടും എട്ടിലേക്ക് വരുന്നു, അത് ദോഷമല്ലേ, വീണ്ടും പ്രശ്നങ്ങളാണോ, വീണ്ടും കേസുകളും ശത്രുക്കളും കടങ്ങളും അപകടങ്ങളും കൂടി വരും എന്നൊക്കെ ഉള്ളൊരു ആശങ്ക വേണ്ട. കാരണം നിങ്ങൾക്ക് വക്രത്തിൽ വരുന്നത് കൊണ്ട് നിങ്ങളെ കടങ്ങൾ തീർന്ന് കിട്ടാനും ശത്രുക്കൾ മാറി കിട്ടാനും രോഗങ്ങൾ മാറി കിട്ടാനും തടസ്സങ്ങൾ മാറി കിട്ടാനൊക്കെ പറ്റുന്ന ഒരവസരമാണ് ശനി എട്ടി നിൽക്കുമ്പോൾ, ഈ വക്രത്തിൽ നിൽക്കുമ്പോൾ. എട്ടി നിൽക്കുമ്പോൾ എന്തെന്നറിയാമോ? സർവപ്രണാശോ വിവതോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസഃ മഠാധികം ഭേസ്മഗതാഹ വിഘ്ന വിചിന്തനീയ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിനും മങ്ങളുണ്ടാകുമെന്ന് വെച്ചാൽ ഇരട്ടിക്ക് ഇരട്ടി നമ്മൾ അധ്വാനിച്ചിട്ടും നമുക്ക് വലിയ മെച്ചമൊന്നും കിട്ടണില്ല എന്ന് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് മെച്ചം കിട്ടിയില്ലെങ്കിലും ജോലി കിട്ടുന്നുണ്ട്, പൈസ കിട്ടുന്നുണ്ട്, പിന്നെ ഇരട്ടി അധ്വാനം നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിലും അത് നമ്മൾ പ്രതീക്ഷിച്ച ഗുണം കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്കുള്ളതിനേക്കാളും മെച്ചം തന്നെ ഉണ്ട് എന്ന് പറയുന്നൊരാശ്വാസമാണ്. വിപദമെന്ന് വെച്ചാൽ ഒന്ന് മാറി ഒന്ന് മാറി ഓരോ വിപത്തുകൾ, അപകടങ്ങൾ. പക്ഷെ വലിയ അപകടങ്ങൾ അന്ന് മരിച്ചു പോവേണ്ടുന്ന കേസിലും ചെറുതായിട്ട് തന്നെ ചെറിയ അപകടങ്ങളിലായിട്ട് മാറും. അപവാദമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും നമ്മളൊരു സ്ഥലത്ത് കൂട്ടുപോയാലും അവർ ചെയ്യുന്ന വഴക്കിനും വഴക്കിനും നമ്മളും കൂടെ ചെന്നാണ് അടിയും വഴക്കൊക്കെ ഉണ്ടാക്കിയതെന്ന് പറയും. അതുകൊണ്ട് കൂടുതലും മറ്റുള്ളവരുമായിട്ടുള്ള സന്ധി സംഭാഷണങ്ങൾക്കും കാര്യങ്ങൾക്കിനൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് പോകണ്ട. നമുക്ക് വേണ്ടി നമുക്ക് പറയാവുന്ന സംസാരിക്കാവുന്ന ഏതെങ്കിലും ഒരു വ്യക്തി അതിനെ നിയോഗിച്ച് അവർ പോയി നമുക്ക് വേണ്ടി സംസാരിച്ച് നമ്മളുമായിട്ടൊരു വഴക്കുണ്ടാകാതെ തന്നെ ശത്രുക്കളെപ്പോലും മെരുക്കിയെടുക്കാൻ പറ്റും.
മത മതസുഖം വെച്ചാൽ തറവാട്ട് സുഖം കുറയും. തറവാട്ടിൽ കുടുംബത്തിലുള്ളവരൊക്കെ നമ്മളോട് ഒരു സ്നേഹ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്ന പോലെ അവർ നമ്മളോട് അത് കാണിക്കില്ല. നമ്മളെന്തൊക്കെയോ അവർക്ക് ദ്രോഹം ചെയ്തതുപോലെ അവർ ചിന്തിക്കും. ഗതാഗത വിഘ്ന എന്ന് പറയുന്നത് പോകുന്ന കാര്യങ്ങൾക്ക് തടസ്സം വരും. അപ്പോൾ ഒരു തവണ പോയി നടന്നില്ല, രണ്ട് തവണ പോയി നടന്നില്ലെന്നും കൊണ്ട് മിണ്ടാതിരിക്കരുത്. മൂ ഒന്നിപ്പിഴച്ചാൽ മൂന്നെന്നാണ് പറയണത്. ഒരു മൂന്ന് തവണ നമ്മൾ പ്രവർത്തിച്ചാൽ നിങ്ങൾ മുപ്പത് കൊല്ലം കൊണ്ട് നേടാൻ വിചാരിച്ചിട്ട് നേടാൻ പറ്റാത്ത കാര്യം വേറെ മൂന്ന് സമയം കൊണ്ട് അല്ലെങ്കിൽ മൂന്ന് ഘട്ടം കൊണ്ട് നമുക്ക് കാര്യങ്ങൾ വിജയിച്ച് നേടാൻ പറ്റും. ഈ ശനിയുടെ ദോഷം കിടക്കണവർക്ക് ശനി എട്ടി വരുമ്പോൾ മൃത്യുർ വേദസ്സ ദുഃഖമെന്ന രോഗം, ദുഃഖം, തടസ്സം ഇതൊക്കെ ഉള്ള ഒരു സമയമാണ്. പക്ഷേ ശനി എട്ടിലേക്ക് വരുമ്പോൾ എട്ടി വരുന്നില്ല, വക്രത്തിൽ വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എട്ടിൻ്റെ ഫലമാണെന്ന് പറഞ്ഞിട്ട് ഭയക്കരുതെന്ന് ഞാൻ അഡ്വാൻസായിട്ട് പറഞ്ഞ കാര്യം അതാണ്. അപ്പോൾ നമുക്ക് ദോഷങ്ങളുള്ളത് മാറി കിട്ടുന്നതിന് വേണ്ടി ശാസ്താവ്, ഹനുമാൻ, ശിവൻ ഇവരെയൊക്കെ ഭജിക്കണം. വാഹനങ്ങൾ ഓട്ടിക്കണം, സൂക്ഷിക്കണം. ആർക്കും ജാ സാമ്പത്തിക ഇടപാടുകളൊന്നും പോകരുത്. കാരണം ഈ മിഥുനക്കൂറുകാർ എല്ലാവർക്കും സഹായം ചെയ്യുന്ന ആൾക്കാരാണ്. ബന്ധുക്കൾ എന്നിപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ആ സഹായം വേണമെന്ന് ചോദിച്ചാൽ നമ്മളില്ലെന്ന് പറയൂല. എവിടെയെങ്കിലും പോയി പലിശക്കെങ്കിലും എടുത്തുകൊണ്ടൊന്ന് അവരെ സഹായിക്കാൻ ശ്രമിക്കും. അങ്ങനെ ബന്ധുക്കളെ സഹായിക്കുന്നതൊരു നല്ല പുണ്യകാര്യമാണെങ്കിലും നമ്മൾ കടം വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത ആളുകളെ സഹായിക്കാൻ പോകരുത്, ജാമ്യം നിൽക്കാൻ പോകരുത്. ഉള്ള കടത്തിൻ്റെ കൂട്ടത്തിൽ കടവും കൂടെ ആയിക്കോട്ടെ എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. ഓ, ഇത്ര രൂപ എനിക്ക് കടമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ഇരിക്കട്ടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാതെ പ്രവർത്തിക്കും. എന്നാൽ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങളും കാര്യതടസ്സമുണ്ടെങ്കിലും കാര്യലാഭങ്ങളും ശത്രുക്കളെ പോലെ ഇരിക്കുന്ന ആൾക്കാർ മിത്രങ്ങളായിട്ട് വരുന്ന അവസ്ഥകളൊക്കെ, ആ ശത്രുക്കളായിട്ടിരിക്കുന്ന ആൾക്കാർ മിത്രങ്ങളായിട്ട് വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്ന ഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശനിയുടെ വക്രകാലം നിങ്ങൾക്കും ഒരു പുരോഗതി ഉണ്ടായി. നിങ്ങൾക്ക് വളർച്ചയിൽ നിന്നും തകർച്ചയിലേക്ക് വന്ന ഒരാൾ വീണ്ടും തക തളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് വരുന്ന ഒരവസരമാണ് ഈ സമയം. അതുകൊണ്ട് ഭഗവാനെ ഭജിച്ച് നിങ്ങൾ ചെറിയ പരിശ്രമം നടത്തി വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ജോലി കിട്ടാനും പൈസ കിട്ടാനും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ നേടിക്കിട്ടാനും പറ്റും. കാരണം വക്രത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. കൂടാതെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രണ്ടര വർഷം ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത് ഒക്കെ കുറേശ്ശെ കുറേശ്ശെങ്കിലും നേടി ജയിക്കാൻ പറ്റുന്നൊരു സമയമാണ്. അതുകൊണ്ട് ശനി ഭാഗ്യസ്ഥാനത്ത് തന്നെ ഉണ്ട്, എട്ടിലേക്ക് വരുന്നില്ല. വക്രത്തിലേക്ക് വന്നിട്ട് വീണ്ടും അത് ഡയറക്ഷനായിട്ട് നേരിട്ട് നമുക്ക് വീണ്ടും വക്രം മാറി ശരിയായ വിധത്തിൽ സഞ്ചരിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യവർദ്ധനയും പ്രമുഖ വ്യക്തികളുടെ പ്രീതിയും സഹായങ്ങളും മറ്റുള്ളവരുടെ പ്രീതിയും പൈസകളൊക്കെ കിട്ടാനുള്ളത് ബാങ്കിൽ നിന്ന് ലോണും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ജപ്തി നടപടികളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് വിജയങ്ങൾ കിട്ടാനും നമുക്ക് ആശ്വാസജനകമായ നടപടികൾ സർക്കാരിൻ്റെയും ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും ഭാഗത്തു നിന്നുണ്ടാകാനും എല്ലാ കാര്യത്തിനും വിജയം കിട്ടാനും മനസ്സന്തോഷവും യശസ്സും ഒക്കെ കിട്ടി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പത് വരെയാണ് ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. ഈ വക്രഗതി ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ നിങ്ങൾ ആത്മാർത്ഥപരമായിട്ട് ചെറിയ കാര്യങ്ങൾ പോലും വിചാരിച്ചാൽ നേട്ടങ്ങൾ കിട്ടാൻ അവസരം ഉള്ളത് കൊണ്ട് മാത്രമാണ് വക്രഗതിയുടെ പ്രാധാന്യം. ഉച്ചത്തിൻ്റെ ഫലം കിട്ടുമെന്ന് പറയും. ഉച്ചമെന്ന് പറയുന്നത് പലവർക്കും അറിഞ്ഞുകൂടാ. കാരണം ഒരു ഗ്രഹത്തിന് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന അവസ്ഥയാണ് ഉച്ചമെന്ന് പറഞ്ഞാൽ. ഉച്ച ന്യായാലയം എന്നൊക്കെ പറയുമല്ലോ, ഉച്ചന്യായത്തിൻ്റെ ആലയം സുപ്രീം കോടതി. ഉച്ചമെന്ന് വെച്ചാൽ ടോപ്പാണ്. സ്കൂളിലെ സാറന്മാർ പണ്ട് വന്ന് ആരാ കുട്ടികളെ ഉച്ചത്തിൽ സംസാരിച്ചെന്ന് ചോദിക്കൂല. ഉച്ചമെന്ന് വെച്ചാൽ ഏറ്റവും ഉയർച്ച. അപ്പോൾ ആ ഉയർച്ചയുടെ ഒരു വളർച്ച നമുക്ക് കിട്ടുന്ന ഘട്ടമാണ് ശനി വക്രത്തിൽ നിൽക്കുന്ന കാലഘട്ടം. അത് രണ്ട് മൂന്ന് മാസം കൊണ്ട് എന്ത് നേടാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കും. രണ്ട് മൂന്ന് ദിവസം മതി ഒരാളെ ഭാവി മാറ്റിമറിക്കാൻ, നേട്ടങ്ങൾ കിട്ടാൻ, അഭിവൃദ്ധി കിട്ടാൻ, നല്ലൊരു ജോലി കിട്ടാൻ, അവസരം കിട്ടാൻ, അഡ്മിഷൻ കിട്ടാൻ. അങ്ങനെ പഠിക്കണവർക്കും ജോലിക്ക് പോണവർക്കും എല്ലാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അവരുടെ നിരാശകൾ മാറി ആശകൾ സബലീകൃതമാകുന്ന ഒരവസരമാണ്. ജാതകപരമായിട്ടുള്ള ഗുണദോഷങ്ങളും കൂടെ മനസ്സിലാക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളൊക്കെ ആണെങ്കിൽ ഈ വക്രത്തിൻ്റെയും ചാരുഫലത്തിൻ്റെയും വിഷമതകൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെങ്കിലും ബുദ്ധിമുട്ടില്ലാതെ രക്ഷപ്പെടാം. ജാതകത്തിൽ വല്ല സമയദോഷങ്ങളും കാലദോഷങ്ങളും ഉണ്ടെങ്കിൽ അതിനും കൂടെ പരിഹാരം ചെയ്താൽ നമുക്ക് വളരെ നല്ലതായിരിക്കും. എന്നാലും തികച്ച ഭക്തന്മാരും സിദ്ധന്മാരുമൊക്കെയാണ് ഈ മിഥുനരാശി കൂടുതൽ. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തന്നെ അവരുടെ പ്രയാസങ്ങൾ നിസ്സാരമായിട്ട് മാറി കിട്ടും. അതൊന്നുകൊണ്ടും വിഷമിക്കണ്ട. കാലഭൈരവ ക്ഷേത്രത്തിലും ദർശനം, വഴിപാട് ഇതൊക്കെ നടത്തി കഴിഞ്ഞാൽ വലിയ മൃത്യുദോഷങ്ങളും ശത്രുദോഷങ്ങളും തടസ്സങ്ങളെല്ലാം മാറി സ്വസ്ഥതയും സമാധാനവും കിട്ടും. Kudumkshethram ത്തിലും പോകണം. വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങളിലൊക്കെ പോയെന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ ഈശ്വരാനുഗ്രഹം വർദ്ധിച്ച് പല ഗ്രഹപ്പഴകളും ബാധിക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.